നിമിഷ ഇത് കാരണം വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്കോ എൻ്റെ അച്ഛനോ ഒട്ടും സന്തോഷം കൂടുതൽ തരുന്നില്ല.
മെയിൻ സ്ട്രീമിലൊരു ആന്റി ഹിന്ദുത്വ അജണ്ട കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് കുറച്ച് മെയിൻ സ്ട്രീമിലൊരു ആന്റി ഹിന്ദുത്വ അജണ്ട വർക്ക് ചെയ്യുന്നു.
സോറി സർ, സോറി സർ, കേട്ടില്ല. ആന്റി ഹിന്ദുത്വം എനിക്ക്, ഞാൻ അതാ നേരത്തെ പറഞ്ഞത്, എനിക്ക് അത്ര പൊളിറ്റിക്കലി നോളജബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയല്ല ഞാൻ. പക്ഷേ മലയാളികൾക്ക് പ്രത്യേകിച്ചും ഒരു പുതിയ സംഭവത്തിനോടൊരു ചെറിയ ഹെസിറ്റേഷൻ അതൊന്ന് ഹാർനസ് ചെയ്യാനായിട്ട്. പക്ഷെ അത് ഹാർനസ് ചെയ്താൽ അത് മലയാളികൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വാനോളം പുകഴ്ത്തുകയും ചെയ്യും. ഇപ്പം അതാണ് നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം ഹ്യൂമൻ ക്രിയേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. നമ്മൾ അതെ, ഡയറക്ടറിന്റെ ചോദ്യമാണ്, ഇനിയെങ്കിലും ആൾക്കാർ നമ്മളെ പടം വരുമായിരിക്കും അല്ലേ?
Thank you.
ഞങ്ങളുടെ ബഹുമാന്യനായ പ്രൊഡ്യൂസർ ശ്രീ അജിത് വിനായക സർ ഞങ്ങൾക്ക് ഈ സിനിമ റിലീസ് ചെയ്ത് തരണം. Audience are waiting. I think, I hope the message is conveyed.
മലയാളത്തിലെ ആദ്യത്തെ സ്കൈഫൈ തീമായിട്ടുള്ള ഒരു മൂവിയാണല്ലോ.
അതെ, സയൻസ് ഫിക്ഷൻ മാത്രമല്ല, ഒരു
സോ
അങ്ങനത്തെ അവകാശവാദമൊന്നും ഇല്ല കേട്ടോ.
മോക്യുമെന്ററി കൂടിയാണ്.
മോക്യുമെന്ററി ആയിരിക്കാം. മോക്യുമെന്ററി നേരത്തെ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. Sci-fi mockumentary may be first time ആയിരിക്കാം. ബട്ട് എന്നാലും ഒരു സൈഫൈക്കൊക്കെ ഉള്ളൊരു ബേസിക് റൂട്ട് കൊടുക്കുന്ന മൂവിയാണ്. ഇനി ഒരുപാട് പോലത്തെ ആൾക്കാർ അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും. കാരണം അത്രയും ആൾക്കാർക്ക് എക്സ്പോഷർ ഉണ്ട് വേൾഡ് സിനിമയുമായിട്ട്. സോ മേ ബി ഒരു ഹമ്പിൾ സ്റ്റെപ്പാണ് നമ്മളുടെ. ഞങ്ങൾക്ക് ഇനിയും ബഡ്ജറ്റ് കിട്ടി കഴിഞ്ഞാൽ എനിക്കും ഗോകുലിനൊക്കെ ഒരുപാട് പോലത്തെ ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യാനുണ്ട്. In fact we are also planning money
ഞങ്ങൾ കുറച്ച് spoilers സിനിമയിൽ വിട്ട don't say. ഞങ്ങൾ കുറച്ച് അടുത്ത ഇതേപോലത്തെ സയൻസ് ഫിക്ഷൻ പരിപാടിയുടെ ഒക്കെ കുറച്ചുകൂടെ വലിയ സ്റ്റാർസിനെയൊക്കെ വെച്ചിട്ട്.
ഈ സിനിമയ്ക്ക് തന്നെ അതിനുള്ള ഈസ്റ്റർ എഗ്സ് ഉണ്ട്.
അതെ, ഈസ്റ്റർ എഗ്സ് ഉണ്ട്.
ഇത് ബേസിക്കലി ഒരു OTT പ്ലാറ്റ്ഫോമിന് വേണ്ടിയാണ് ക്രിയേറ്റ് ചെയ്തത് മുമ്പ്.
നമ്മൾ ആലോചിച്ചത് കോവിഡ് ടൈം നമ്മൾ ചെയ്യുന്ന സമയത്ത്, so it was design for OTT. But അത് തിയേറ്റർ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞു തിയേറ്റർ മെറ്റീരിയൽ ആണെന്ന് പറയുന്നു. സോ ഇപ്പോൾ എനിക്ക് കാണുമ്പോഴും അങ്ങനെ തോന്നുന്നു. അതിൻ്റെ സൗണ്ടും വിഷ്വലൊക്കെ കുറച്ചുകൂടെ മേ ബി അറിയില്ല, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
ആളുകളെ തുടക്കം തൊട്ട് അവസാനം വരെ ചിരിക്കുന്നു എന്നൊരു റെസ്പോൺസ് നമുക്ക് കിട്ടുന്നുണ്ട്. സോ മലയാളികളോട് എന്താണ് പറയാനുള്ളത് ഇത് റിലീസ് ആവുന്നുമ്പോ?
മലയാളികളോടും പിന്നെ ഇപ്പോഴത്തെ എനിക്ക് എൻ്റെ പ്രായം അല്ലെങ്കിൽ എന്നെക്കാളും താഴെയുള്ള കിഡ്സിനോടും ഒക്കെ പറയാനുള്ളത്, അവരൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ മൂവീസ്, അവർ കാണുന്ന വേൾഡ് മൂവീസോടൊക്കെ മേ ബി അതിൻ്റെയൊക്കെ ഒരു സൗണ്ടിൽ വരുന്ന മൂവി ആയിരിക്കും. സോ പോയി കാണുക. ഇതുപോലത്തെ ചെറിയ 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 മൂവീസ് സപ്പോർട്ട് ചെയ്യാം. മേ ബി കുറച്ച് വലിയ മൂവീസോടൊക്കെ ഞങ്ങൾക്ക് വരാൻ പറ്റിയാലോ, ഇതുപോലൊക്കെ തന്നെയുള്ള.
ഓക്കെ ഗോകുൽ,
അങ്ങനത്തെ വലിയ സയൻസ് ഫിക്ഷൻ പടങ്ങളോടുള്ള ഒരു ചെറിയ ഈസ്റ്റർ എഗ്സ് ഈ പടത്തിനകത്തുണ്ട് അല്ലേ?
സോ വലിയൊരു സ്കൈഫൈ മൂവി നമുക്ക് പ്രതീക്ഷിക്കാം മലയാളത്തിൽ.
തീർച്ചയായും തീർച്ചയായും. ഇതിൽ നിന്നും വലുത് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാനുള്ള വകയാവണം ഓഡിയൻസ് ഈ സിനിമയ്ക്ക് കയറി അതിനെ വിജയിപ്പിക്കുക എന്നുള്ളത്.
ഓക്കെ,
അതിനുള്ള വേർതി ആയിട്ടുള്ള സിനിമയാണെന്ന് തന്നെ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് തന്നെ. അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ അവകാശവാദങ്ങളൊന്നും ഇല്ലാത്തൊരു സാധനമാണെങ്കിൽ നമ്മൾ സൈഡിൽ മാറി അവിടെ നിൽക്കത്തേ ഉള്ളൂ.
അതെ,
പക്ഷേ കണ്ട നിങ്ങൾക്കും, I mean, മീഡിയയുടെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. നിങ്ങളും കണ്ടു സിനിമ, നിങ്ങൾക്കും നല്ലതാണെന്ന്.
പ്ലീസ് ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള റിക്വസ്റ്റ്, ഇത് ചെറിയ മൂവിയാണ്. സോ നിങ്ങളുടെ ഒരു സ്പ്രെഡ് the word please. നല്ല മൂവി ആണെങ്കിൽ നല്ല അതിൻ്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ നിങ്ങളൊരു നല്ല ഫീഡ്ബാക്ക് കൊടുക്കുക. Should reach ഞങ്ങളുടെ പ്രൊഡ്യൂസറിനൊക്കെ അതിൻ്റെ അവരൊക്കെ എനേബിൾ ചെയ്യാനൊക്കെ സഹായിക്കും, റിലീസ് ചെയ്യാനും ഡിസ്ട്രിബ്യൂട്ടറിനെ കിട്ടാനൊക്കെ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ റിലീസ് ചെയ്യാൻ സഹായിക്കണം എന്ന് റിപ്പീറ്റഡ് ആയിട്ട് എടുത്തു പറയുന്നത്?
അല്ല, അത് ഒരു മലയാളികൾക്ക് പുതുമയുള്ള സബ്ജക്റ്റ് അല്ലേ? നമ്മളെന്നും കാണാത്ത മുഖ്യധാര സിനിമ, അതിൽ പറയുന്ന പോലെ മുഖ്യധാര സിനിമയിൽ ഇത്രയും സയൻസ് വേണ്ടെന്ന് പറയുന്ന പോലെ അത്രയും മേ ബി അത്രയും കണ്ട് പരിചയമില്ലാത്തൊരു സബ്ജക്റ്റാണ്. അപ്പോൾ അത് മേ ബി അത് കുറച്ചുകൂടെ ആൾക്കാർ അംഗീകരിച്ചാൽ മാത്രമേ അതിനെ എനേബിൾ ചെയ്യാൻ പറ്റുള്ളൂ ഇങ്ങനെയുള്ള പ്രോജക്റ്റുകൾ.
മാത്രമല്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നതെന്നുള്ള ചോദ്യത്തിന് എൻ്റെ ഒരു ഉത്തരം എന്ന് വെച്ചാൽ, സെയിം പ്രൊഡക്ഷൻ ഹൗസിന്റെ ഞങ്ങളുടെ സിനിമയ്ക്ക് ശേഷം ചെയ്ത സിനിമകളൊക്കെ റിലീസായി, എന്തുകൊണ്ട് ഞങ്ങളുടെ മാത്രം ആവുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു.
Thank you, all the best.
Thank you.
Thank you. കഴിഞ്ഞ 30-40 കൊല്ലമായിട്ട് അച്ഛൻ എന്ത് ചെയ്യുന്നു ചെയ്തിട്ടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരായിട്ട് കൂടിയും അച്ഛൻ ആദ്യം ജയിച്ചില്ല. പക്ഷെ പിന്നീട് as a politician he proved himself.
രണ്ട് ഫോട്ടോ എടുക്കടാ.
എടുക്കാം.
ഒരു മിനിറ്റ്. ഈ നിമിഷ സജയന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ കൂടെ വൈറലാകുന്നുണ്ടല്ലോ. തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല എന്ന അർത്ഥത്തില് നിമിഷയുടെ സ്റ്റേറ്റ്മെന്റ് ഗൂഗിൾ കണ്ടിരുന്നത്.
നിമിഷ ഇത് അന്ന് പറഞ്ഞ സമയത്ത് മീഡിയക്കാരിത് വൈറലാക്കിയതും ഞാൻ അന്ന് കണ്ടിരുന്നു. മീഡിയക്കാരുടെ അത് വൈറലാക്കാനുള്ള എഫേർട്ടും ഞാനന്ന് കണ്ടിരുന്നു. തിരിച്ചതുപോലെ നടക്കുന്നു. എനിക്ക് ഒട്ടും സുഖമില്ല. നിമിഷ ഇത് കാരണം വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്കോ എൻ്റെ അച്ഛനോ ഒട്ടും സന്തോഷം കൂടുതൽ തരുന്നില്ല. നിമിഷയ്ക്ക് പക്ഷെ അന്നത് പറഞ്ഞപ്പോൾ ചിലപ്പോൾ സന്തോഷം ഉണ്ടായിരിക്കാം. അത് രണ്ട് വ്യക്തികളുടെ വ്യത്യസ്തമായ പെർസെപ്ഷനും മനസ്സുമാണ്. എൻ്റെ അച്ഛൻ അതുകൊണ്ട് നിമിഷയെ വെറുക്കുകയോ അല്ലെങ്കിൽ മോശം സംസാരിക്കുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ നിമിഷയ്ക്ക് അന്നങ്ങനെ പറയാൻ തോന്നി. ഇന്ന് തിരിച്ച് നിമിഷയ്ക്കെതിരെ ഈ വീഡിയോസ് വരുമ്പോഴും എൻ്റെ അച്ഛൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതോ അത് കണ്ടതുകൊണ്ട് സന്തോഷിക്കുന്നതോ ഒന്നുമില്ല. ശരിക്കും എന്തിനാ ആൾക്കാർ ഇങ്ങനെ ആ കുട്ടിയെയും കൂടെ ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് എൻ്റെ അച്ഛൻ്റെ ചോദ്യം. മനസ്സിലായില്ല? അപ്പൊ ഇങ്ങനത്തെ ഒരു ഹാവക്കിലാണ് നമ്മുടെ മീഡിയാസ് നമ്മുടെ ഹ്യൂമൻസിനെ കൺട്രോൾ ചെയ്തുകൊണ്ടും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടും പോകുന്നതെന്ന് എനിക്ക് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് തോന്നുന്നുണ്ട്.
Main.